അപ്പോൾ ഹലോ ഗേസ്, ഞങ്ങളിന്ന് പള്ളുരുത്തിയിലാണ് കേട്ടോ പപ്പട കച്ചവടത്തിന് വന്നത്. അപ്പോൾ ഈ വഴി നടന്നു പോകുന്ന വഴി ഇതിന്റെ ഉള്ളിൽ നിന്നൊരു ദീനമായ കരച്ചിൽ കേട്ട് നോക്കിയപ്പോൾ അതേ ഇവിടെ പൂട്ടിയേക്കുകയാണ് കേട്ടോ. ഒരു ചേട്ടൻ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയേക്കുകയാണ്. അവരറിയാതെ പൂട്ടിപ്പോയി എന്നാണ് പറയുന്നത്. കഷ്ടമായിപ്പോയി. ഇത് പടച്ചനായിട്ടാണ് ഞങ്ങളെ കാണിച്ചത്. ആ ഓക്കെ ഓക്കെ. ചേട്ടാ വെള്ളം വേണോ? ഏ, വെള്ളം തരട്ടെ? ആ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ആ മൂന്നാല് പേരുണ്ട്, ഞങ്ങൾ രക്ഷപ്പെടുത്തിയിട്ടേ പോവുള്ളൂ ചേട്ടനെ, വിഷമിക്കണ്ട.
ഏയ്, ഒരു വേറൊരു കാര്യം നിങ്ങളോട് പറയാം. 17-ാം തീയതിയാണ് എന്റെ ഭാര്യ മരിച്ചത്.
17-ാം തീയതി ഭാര്യ മരിച്ചുപോയോ?
വണ്ടി മരിച്ച്, വണ്ടി ഇടിച്ച് മരിച്ച്.
ഓ. പോലീസുകാര്?
പള്ളുരുത്തി പോലീസുകാർ ഇവരുടെ സൊസൈറ്റിയിൽ കാശടക്കാൻ വന്നപ്പോൾ അവള് ഇത്ര കാശ് ആ 2 പവന്റെ മാലയും പോയി.
ശരി ശരി. ഇത് കുലുങ്ങണ്ടല്ലോ ഈ സാധനം, ഒന്നും കേൾക്കുന്നതുമില്ല. ഇതൊക്കെ അപ്പം വെള്ളം മേടിച്ചുകൊണ്ടുവന്ന ചേട്ടന് കൊടുക്കുകയാണ് കേട്ടോ.
പോവില്ല പോവില്ല, സമാധാനമായിട്ട് വെള്ളം കുടിക്ക്. കുടിച്ചിട്ട് അവിടെ ഇരുന്നോ, അപ്പോൾ വന്ന് നമുക്ക് തുറന്നു തരാം.
ഇന്ന് ഞങ്ങൾ പപ്പട കച്ചവടത്തിനായിട്ട് ഇവിടെയാണ് വന്നത് കേട്ടോ. ഇവിടെ വന്ന സമയത്താണ് ഇതിനകത്ത് ഇങ്ങനെ കുടുങ്ങിപ്പോയത്. ഇത് ഇവിടെയാണ് സ്ഥലം. പാരീസ് എന്ന് പറഞ്ഞ കടയുടെ ഓപ്പോസിറ്റായിട്ടാണ് ഈ സംഭവം ഇങ്ങനെ വന്നേക്കുന്നത്.
ചേട്ടൻ ഇവിടെ ഉള്ളതല്ലേ?
വീഡിയോ അത് കണ്ടുകൊണ്ട് ഞാൻ എടുത്ത സങ്കടകരമായി. ഇനിയിപ്പോൾ പോലീസ് വരുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ ഗെയ്സ്. ഹലോ ഗെയ്സ്, പുള്ളീനെ രക്ഷിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടെ ചേർന്ന്. കാരണം എന്താന്ന് പറഞ്ഞാൽ പുള്ളിയെ പൂട്ടിക്കൊണ്ട് പോയതാണ്. അപ്പം ഞങ്ങൾ ഈ വഴിയാണ് ഇന്ന് പപ്പട കച്ചവടത്തിന് പോയത് കേട്ടോ, പള്ളുരുത്തിയിൽ. അപ്പോൾ ഒരു പുള്ളിയുടെ വിളിച്ചുകൂവൽ കേട്ട് ഞങ്ങളങ്ങനെ നോക്കിയപ്പോൾ ഒരു പുള്ളി കുടുങ്ങി കിടക്കുകയാണ്. അങ്ങനെ പോലീസിനെ അറിയിപ്പിച്ച് പോലീസ് വന്ന് രക്ഷപ്പെടുത്തി കേട്ടോ. സന്തോഷമായി. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണം. ഓക്കെ.